നമുക്ക് ഇതുവരെ കാപ്പി തന്നില്ലല്ലോ. മിണ്ടാതിരി സജി, ഉഷാന്റിയുടെ അമ്മ കേൾക്കും. ഞങ്ങൾക്ക് കാപ്പി.
പള്ളിക്കൂടം വിട്ടങ്ങ് വന്ന് കേറിയില്ല, അതിനു മുമ്പ് കൂപ്പി എനിക്ക് കൈ കഴിയുമ്പോ തരും. അവിടെ അടങ്ങിയിരി.
കല്യാണി, ഉഷമുക്ക് ഹോർലിക്സ് കൊടുത്തോ?
ഇപ്പൊ കൊടുക്കാൻ കൊച്ചമ്മേ, ഈ നാശങ്ങൾ കാപ്പി കൊടുക്കാൻ കിടന്ന് കീറണ്.
ആ നാണി പുന്നാരിച്ച് വഷളാക്കി വെച്ചിരിക്കാണ്. എഴുന്നേക്ക്, അടുക്കളയിൽ ചെന്നിരിക്ക. കല്യാണി, ഇനി മേലാൽ ഇവർക്ക് അടുക്കളയിൽ ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ.
ശരി.
എടി, ഈ സന്തതികൾ രണ്ടിനെയും ബാലന്റെ കണ്ണുമുമ്പിൽ കാണിക്കരുത്. അവന്റെ മനസ്സെങ്ങാനും മാറിയാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ കൊച്ചമ്മേ, ഞാൻ അതുങ്ങൾ ഇവിടുന്ന് കടത്തി തരാം.
നീനെ നമുക്കൊന്നും തരത്തില്ലേ? അവർക്കൊക്കെ കൊടുത്തിട്ട് തരുമായിരിക്കും. നമ്മുടെ മമ്മ ഉണ്ടായിരുന്നെങ്കിൽ. കരയരുത് സജി, കരയരുത്.
അല്ലേ, എന്തിനാ മോങ്ങണത്? നിങ്ങളുടെ തള്ള ചത്തുപോയോ? അയ്യോ, ഇത് കണ്ട ഞാനേതാണ് ചെയ്ത മാതിരി ഉണ്ടല്ലോ. അടുക്കടേ വാ, അടുക്കടേ വാ. അടുക്കാനല്ലേ പറഞ്ഞത്? ചെറുതാരെ കൈ വിട്, വിടറ കൈ. അയ്യോ, നിങ്ങളെ ഞാനിന്ന് കൊല്ലും, ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, കൊല്ലും.
ഇനി ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും തൊട്ടാൽ അന്ന് നിന്റെ ശവമായിരിക്കും. മക്കൾ ഊണുമുറി പോയിരിക്കും. എടീ ആനവറ, ഞാൻ പത്തേ എണ്ണതിനകം കുഞ്ഞുങ്ങൾക്ക് കാപ്പി കൊടുത്തിരിക്കണം.
നല്ല ഒന്നാന്തര ആലോചനയാ. പക്ഷേ എന്ത് ചെയ്താ അവള് സമ്മതിക്കുകയില്ല. നേരാങ്ങളെ പറഞ്ഞു മടുത്ത്, ഇനി അടുത്താങ്ങളെ പറഞ്ഞു നോക്ക്.
ഞാൻ ചോദിക്കാൻ പറ്റി. മേരിക്കുട്ടി, മേരിക്കുട്ടി, നല്ലൊരു കല്യാണ കാര്യമാണ് നിനക്ക് വന്നിരിക്കുന്നത്. നീ എന്താ സമ്മതിക്കാത്തത്?
എനിക്ക് ആ കല്യാണം ഇഷ്ടമില്ല.
എന്താ നിനക്ക് ചെറുക്കനെ പിടിച്ചില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയുമോ? നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ചോദിച്ചേട്ടില്ലേ? ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ?
ആരാണ് അയാൾ? പറയൂ. ആരായാലും നിങ്ങൾ വാ, ഞാൻ നടത്തിച്ചു തരാം. പറയൂ, ആരാണ് അയാൾ? ഏ, നീ എന്താ കരയുന്നേ? മേരിക്കുട്ടി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആരാണെന്ന് എന്നോട് പറ, ഞാൻ നടത്തി തരാന്ന് പറഞ്ഞില്ലേ?
ബാബുട്ടിന് ഇതുവരെ അത് മനസ്സിലായില്ലേ? ഞാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്റെ ബാബുട്ടിനെയാണ്.
അയ്യോ നിനക്ക് നിന്റെ മോളെ മര്യാദയ്ക്ക് നിർത്താൻ പറ്റൂല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം.
എന്താ മായി?
ആ വേലക്കാരൻ നാനെ പറഞ്ഞു വിട്ട ദേഷ്യത്തിന് എന്റെ ചെരുപ്പിന്റെ അടിയിൽ സോപ്പിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ നടുവ് തല്ലിയാ വീണത്. എന്റെ അമ്മേ, അമ്മേ.
എടാ സജി, എടാ വാടാ ഇവിടെ, വാടാ ഇവിടെ, എടാ ഇങ്ങോട്ട് വരാൻ. എടാ നിന്നെ ഇന്ന് ഞാൻ
കൊള്ളട്ടെ കൊള്ളട്ടെ കൊള്ളട്ടെ, രണ്ടെണ്ണം കൊണ്ടാലേ മര്യാദ പഠിക്കുള്ളൂ.
ഏമാനെ, കുഞ്ഞിനെ ഇനി അടിക്കരുത്.
പട്ടി.
അടിച്ചോളൂ, മദ്യപരോട് അടിച്ചു, ഇഷ്ടംപോലെ അടിച്ചു. അടിയും തൊഴിയൊക്കെ ഈ കുമാരന് പുല്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ തൊട്ടാൽ
കുമാരാ,
കുമാരനെ പഴയ കുമാരനാക്കരുത് ഏമാനെ. എന്തിനാ ഏമാനെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരെ വല്ല ബോർഡിങ്ങിലും ആക്കിക്കൂടെ? ശശി പോലെ.
മോനെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്ത് പറ്റി മോനെ? ഏ, എന്താ മോനെ, എന്ത് പറ്റി? മോനെന്തിനാ കരയണേ?
എനിക്ക് ചേച്ചിയും ചേച്ചിയും കാണണം.
ആ, അതിനെന്താ, നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും. മോൻ കരയണ്ട.
അപ്പൂപ്പ, മമ്മി ചെന്ന ഡാഡി തല്ലും.
മമ്മിയെ ഡാഡി തല്ലിയോ?
ആ ഡാഡി മമ്മിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കി തല്ലി.
എന്നിട്ട്? ആ, മോൻ പോയി കളിച്ചു. ഇന്ദു,
അച്ഛാ.
അച്ഛൻ ഒരു കാര്യം ചോദിച്ചാൽ മോള് നേര് പറയുമോ?
എന്താ അച്ഛാ?
നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം?
പിണക്കത്തിന്റെ കാരണം മകളുടെ ഭർത്താവ് പറഞ്ഞറിയാതിരിക്കുന്നതാണ് നല്ലത്.
നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നീനയ്ക്കാണെങ്കിൽ നില വരുന്നതെങ്കിൽ നീ കാരണം തിരക്കാതിരിക്കുമോ?
അറിഞ്ഞേ തീരുമെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ്. ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യയായിരിക്കണം.
ബാല, നീ പറയുന്നതിന്റെ അർത്ഥം?
മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക്, അവൾക്ക് മറ്റാരെങ്കിലും കൂടി ഉണ്ടോന്ന്.
ആരാണ് അയാൾ? എനിക്കറിയണം.
എന്റെ അനുജൻ അതെ, സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം?
ബാബു.
ഈ കുടുംബത്തിന്റെ മാന്യത ഓർത്ത് ഞാൻ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
അമ്പടി പാഞ്ചാലി, ചേട്ടനെ അനിയനെ ഒന്നിച്ച്.
ഇതാ ബാബുക്കുഞ്ഞോ? ബാബുക്കുഞ്ഞെ,
എന്തൊക്കെയുണ്ട് കുമാരേട്ടാ?
കുഞ്ഞെവിടെയായിരുന്നു? നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ? കുഞ്ഞു പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശാട്ട കാര്യം പോലെയായി.
അങ്ങനെ വീട് നാനാവിധമായി കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞ് ഇതൊന്ന് ശരിയാക്കണം. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇതിലൊക്കെ കഷ്ടം. മൂത്ത നിങ്ങൾ രണ്ടും ബോർഡിങ്ങിലാണ് കുഞ്ഞെ.
ഇനിയൊന്നും കുമാരേട്ടൻ പറയണ്ട, ഞാൻ എല്ലാം ശരിയാക്കാം. സജിയും നീനയും കാണാൻ അവരുടെ അച്ഛൻ വരാറുണ്ടോ?
ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ,
കുട്ടികൾ രണ്ടും വളരെ ഗ്ലൂമിയാണ്. പേരൻസ് ഇടയ്ക്കിടെ അവരെ വന്ന് കാണുന്നത് നന്നായിരിക്കും.
അങ്ങനെ ചെയ്യാം സിസ്റ്റർ.
ദേ അവര് വരുന്നുണ്ട്.
മക്കളെ,
ഞങ്ങളെ കൂടെ കൊണ്ടുപോകണ ചിറ്റപ്പ. അമ്മ എടുത്തു കൊണ്ടുപോയാ മതി. ഡാഡി ചീത്തയാ, അവിടെ കൊണ്ടുപോണ്ട.
അങ്ങനെ പറയരുത്, ഡാഡി നല്ല ഡാഡിയാ.
നല്ല ഡാഡി ആണെങ്കിൽ എന്നെ തല്ലുവോ ചിറ്റപ്പ? ഉഷാന്റെ അമ്മ കല്യാണി ഒക്കെ ഞങ്ങൾ തല്ലും ചിറ്റപ്പ. ചിറ്റപ്പ, ഇവിടെ എല്ലാ കുട്ടികളും പറയുന്നു ഞങ്ങളെ കാണാൻ ആരും വരത്തില്ലെന്ന്. ഞങ്ങൾ അനാഥ കുട്ടികളാണോ ചിറ്റപ്പ?
ഇല്ല മക്കളെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾക്ക് ഈ ചിറ്റപ്പനുണ്ട്.
ചിറ്റപ്പ, ഞങ്ങള് ചിറ്റപ്പന്റെ കൂടെ വരും.
മക്കളെ, അടുത്ത ആഴ്ച വന്ന് ചിറ്റപ്പൻ കൂട്ടിക്കൊണ്ടു.
പ്രോമിസ്.
പ്രോമിസ്.